എൻ്റെ പേര് തുഷാര. ഞാൻ മാരാമൺ സെൻറ്റ് ജോസഫ് ഇടാങ്കമാണ്.
ആ,
ഞാൻ നേരത്തെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇവിടെ വന്ന്
ഈ കൂടെ ഒരാൾ വന്ന് നിപ്പുണ്ടല്ലോ, ഇതാരാണോ?
എൻ്റെ മകൻ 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 റോഷന്.
ആ മകനാണ്. പറ, ഞങ്ങൾക്ക് പിടികിട്ടി. രോഷൻ. ആ
ഞാൻ രണ്ട് മാസത്തിന് മുമ്പ് ഇവിടെ വന്നൊരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബി എസ് മോള് ബി എസ് സി നഴ്സിംഗ് നല്ല മാർക്കോടെ പാസ്സായി, അതിൻ്റെ സാക്ഷ്യം പറഞ്ഞതാണ്.
ആ ആ തുഷാര രണ്ടാഴ്ച രണ്ട് മാസം മുമ്പ് സാക്ഷ്യം പറഞ്ഞാണ് രണ്ടാമത് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത മക്കളെ.
ഇതെൻ്റെ മൂന്നാമത്തെ
ദൈവത്തെ ഇന്ന് വരെ സാക്ഷ്യം പറയുന്നത് എത്ര പേര് താഴെ ഇരിപ്പുണ്ടെന്ന് അറിയാവോ?
ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്.
ആ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഹല്ലേലൂയ.
ഇപ്പം ഞാൻ വന്നിരിക്കുന്നു
ഒരു സാക്ഷ്യം പറഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും അനുഗ്രഹം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. സാക്ഷ്യം പറയാത്തതുകൊണ്ട് അത് പറ്റി ഒരനുഗ്രഹം കിട്ടുന്നത് അങ്ങനെ അങ്ങോട്ട് ഇരുന്ന് പോകും. ഹല്ലേലൂയ. ആ
മകന് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാണ്. മകൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് മർച്ചൻ്റ് നേവിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അവനൊരു ആറേഴ് എട്ട് മാസമായിട്ടുള്ള അതിൻ്റെ പരീക്ഷ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു.
ആ
അപ്പോൾ ഞാൻ പതിമൂന്നാം ആഴ്ച ഇവിടെ വന്ന് പ്രാർ ഞാൻ പതിമൂന്ന് തുടങ്ങി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു പതിമൂന്നാഴ്ച ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അന്തോണീസ് പുണ്യാള, ഈ പതിമൂന്നാഴ്ച തീരുന്നതിന് മുമ്പായിട്ട് മകൻ എവിടെയെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷെങ്കിൽ വന്ന പരീക്ഷകളെല്ലാം ഈ ഒക്ടോബർ മാസം കഴിഞ്ഞിട്ടൊക്കെയുള്ള പരീക്ഷകളാണ് ഇവന് മെയിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ ഇവനെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒരു ഒമ്പതാമത്തെ ആഴ്ചയായപ്പം ഇവനൊരു പരീക്ഷ ഉണ്ടായി. അത് എൻട്രൻസ് പോലെ ഒരു പരീക്ഷയുണ്ട്.
ആ
മോനെ അത് പത്താ ഒമ്പതാമത്തെ ആഴ്ച പത്താമത്തെ ആഴ്ചയായ അവനത് എഴുതി അത് പാസ്സായി.
ഒമ്പതാമത്തെ ആഴ്ചയായപ്പം പരീക്ഷ വന്നു.
പരീക്ഷ വന്നു.
ആ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
പത്താമത്തെ ആഴ്ച
അല്ലെങ്കിൽ എന്നായിരുന്നു പരീക്ഷ ഉണ്ടായിരുന്നേ? അല്ലെങ്കിൽ
നവംബർ നവംബറൊക്കെ ആകുമ്പോഴത്തേക്കേ പരീക്ഷ ഉള്ളായിരുന്നു.
ആ ആ നവംബറൊക്കെ അവിടെ വരത്തുള്ളൂ.
ഇതുവരെ
അങ്ങനെ പിന്നെ നീണ്ടുപോകും.
അന്നേരം ഒമ്പതാമത്തെ
നിന്റെ പ്രാർത്ഥനകൾ നിന്റെ അനുഗ്രഹത്തെ നിന്നോട് അടുപ്പിക്കുന്നു. ഹല്ലേലൂയ. നീ പ്രാർത്ഥിക്കും തോറും ദൂരെ ഇരിക്കുന്ന അനുഗ്രഹം നിന്നോട് ചേർന്നിരിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ആ
ഒമ്പതാമത്തെ ആഴ്ച പരീക്ഷ വന്നു. അതിൻ്റെ
ഓക്കെ മക്കളെ, പതിമൂന്നാഴ്ച വന്നോളാന്ന് പറഞ്ഞിട്ട് ഒമ്പതാമത്തെ ആഴ്ച ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഉണ്ടാവുക. ഹല്ലേലൂയ. ആ
പത്താമത്തെ ചൊവ്വാഴ്ച ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ടും റിസൾട്ടൊന്നും വന്നില്ല.
ആ
മോൻ പറഞ്ഞമ്മ ഇതുവരെ റിസൾട്ടൊന്നും മെയിലൊന്നും വന്നില്ലല്ലോ.
ആ ആ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും റിസൾട്ടും ഇല്ല, കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ, എന്നാ ഇത് ഇടപാടെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞു നാളെ വരും, ചൊവ്വാഴ്ചയല്ലേ എന്ന് പറഞ്ഞു. അപ്പം
ദൈവങ്ങളെ പ്രാർത്ഥിച്ചാൽ ഉത്തരവുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പം ചൊവ്വാഴ്ച
ആ
ചൊവ്വാഴ്ച റിസൾട്ട് വന്നില്ല.
ആ
ബുധനാഴ്ചയായിട്ടും പറഞ്ഞു റിസൾട്ട് വന്നില്ലല്ലോ. പത്ത് ഒരു ബുധനാഴ്ച രാത്രി ഞാൻ പറഞ്ഞു അന്തോണീസ് പുണ്യാള കിടക്കുന്നതിന് മുമ്പേ ഒരു റിസൾട്ട് വരണേ രാത്രി.
ബുധനാഴ്ച രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നിർബന്ധം പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് ചൊവ്വാഴ്ച കഴിഞ്ഞ് ഇനി ഒരു ദിവസം കൂടെ ഉള്ളൂ, ആ ഒരു ദിവസത്തിനുള്ളിൽ എനിക്ക് റിസൾട്ട് കിട്ടിയിരിക്കണം. ഹല്ലേലൂയ.
ബുധന
ഉച്ചത്തിൽ ഹല്ലേലൂയ. ദൈവങ്ങളെ, ഒരു നിർബന്ധമൊക്കെ പ്രാർത്ഥനയിൽ നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇത് കിട്ടിയാ കിട്ടിയ പോയാ പോയി എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥനയാണ് നമ്മുടേത്. ഒരു നിർബന്ധമൊക്കെ പ്രാർത്ഥനയും നല്ലതാണ്. ഹല്ലേലൂയ. സത്യം പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഞായറാഴ്ചത്തെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ഇതാ അത് ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹം വരുന്നത് വരെ നീതിമാൻ തന്റെ പ്രാർത്ഥനയിൽ വിട്ടുവീഴ്ചയില്ല. ഒരുവൻ വിശുദ്ധനാണെന്നറിയാനുള്ള ഒരു തെളിവ് പ്രാർത്ഥന, അവൻ പ്രാർത്ഥനയിൽ അങ്ങ് നിലനിൽക്കും. ഒരു നിയോഗമുണ്ടോ, ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് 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 അവൻ അങ്ങ് നിൽക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അങ്ങനെ പത്താമത്തെ ആഴ്ച ചൊവ്വാഴ്ച ബുധനാഴ്ച രാത്രി ഒരു പത്തര ആയപ്പം മെയിൽ നോക്കിയപ്പം ഇവന് പാസ്സായെന്ന് പറഞ്ഞ് മെയിൽ വന്നു.
നോക്കിക്കേ, എനിക്ക് ബുധനാഴ്ച ഒരു അത്ഭുതം വേണമെന്ന് പറഞ്ഞ് ബലം പിടിക്കുമ്പോൾ അതൊരു അത്ഭുതമാക്കി കർത്താവ് കൊടുക്കുക. ആ ബലപ്പെടുത്തത്തെ മാനിക്കുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ.
അങ്ങനെ ഈ പിന്നെ ഒക്ടോബർ പതിനഞ്ചാം തീയതി ഇവനെ ഇൻ്റർവ്യൂവിന് വിളിച്ച് ബോംബെയിൽ.
ആ
അപ്പം മോൻ ഇൻ്റർവ്യൂവിന് പോയി. അന്ന് പതിനഞ്ചാം തീയതി ഈ എൻ്റെ പതിമൂന്നാമത്തെ ആഴ്ചയുടെ പിറ്റേ ദിവസമാണ് ഇവന്
നോക്കിയേ, പതിമൂന്നാമത്തെ ആഴ്ച വരിക. നീ തേരുന്ന നേർച്ചകൾ ദൈവസന്നിധിയിൽ വിലയുള്ളതാ പൈതലെ, നിസ്സാരമെന്ന് വിചാരിക്കല്ല്. നിന്റെ വാക്കുകളെ ദൈവം ശ്രദ്ധിക്കുന്നില്ല എന്ന് നീ കരുതരുത്. പതിമൂന്നാഴ്ച നേർച്ച നേർന്നിരിക്കുക, പതിമൂന്നാമത്തെ ആഴ്ച. ഹല്ലേലൂയ.
ഇവന് ഇൻ്റർവ്യൂവിന് ബുധനാഴ്ച രാവിലെയായിരുന്നു പതിനഞ്ചാം തീയതി ഇൻ്റർവ്യൂവിന് പോയി. അപ്പം ഞാൻ പറഞ്ഞു, അന്തോണീസ് പുണ്യാളച്ചാ, അടുത്ത ആഴ്ച ഞാൻ എൻ്റെ മോൻ നാളെ ഇൻ്റർവ്യൂവിന് പോവുക, നാളെ എൻ്റെ പതിമൂന്നാമത്തെ ആഴ്ച ഞാൻ അടുത്ത ചൊവ്വാഴ്ച ഇവനെ അങ്ങോട്ട് വന്ന് ഇവിടെ വന്നെന്ന് സാക്ഷ്യം പറഞ്ഞോളാം, ഇൻ്റർവ്യൂ എല്ലാം പാസ്സാകണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയി. അപ്പം ചൊവ്വാഴ്ച ബുധനാഴ്ച രാവിലെ ഇൻ്റർവ്യൂവിന് ഏഴ് മണിയായപ്പോൾ അറ്റൻഡ് ചെയ്യാൻ അവിടെ പോയി. പക്ഷെ നാലര ആയപ്പോഴേ ഇവനെ വിളിച്ച് ഇവൻ വിളിക്കുന്നില്ല, എനിക്കങ്ങോട്ട് വിളിക്കാനും പറ്റുന്നില്ല. ഒരു നാലര ആയപ്പോൾ പറഞ്ഞപ്പോൾ ഞാൻ രാവിലെ ഏഴ് മണി തുടങ്ങി ഇവിടെ ഇരിക്കും, എന്നെ വിളിച്ചില്ല, എൻ്റെ നമ്പർ ആയില്ല.
നോക്കിയൊരു കാത്തിരിപ്പ് കണ്ടോ മക്കളെ? ഒന്നും ഇന്ന് കഴിഞ്ഞ ആഴ്ചത്തെ വായന തീരുന്നത് അങ്ങനെയാണ്. അവിടുന്ന് താമസിക്കുകയോ, അവിടുന്ന് താമസിക്കത്തില്ല, അനുഗ്രഹം അകലെയായിരിക്കത്തില്ല. രാവിലെ മുതൽ കുത്തിയിരിപ്പ. ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞെന്നുള്ള ശരിയാ, പക്ഷെ ബുധനാഴ്ച രാവിലെ ഏഴ് മണി മുതൽ കാത്തിരിപ്പ. ഹല്ലേലൂയ. കാത്തിരിപ്പുകളൊക്കെ പ്രാർത്ഥിക്കാനുള്ള അവസരമാണ് ദൈവമക്കളെ. നിന്റെ ഈ something is delaying, you have to pray more and more. ഒരു വലിയൊരു അഭിഷേകത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പുകളൊക്കെ ഒരു വലിയ അനുഗ്രഹത്തിന് വേണ്ടി ദൈവം ഒരുക്കുന്നതാണ്. ഹല്ലേലൂയ. ആ
അങ്ങനെ നാലര ആയപ്പോൾ ഞാൻ പതിമൂന്ന് ദിവസം വരെ ഞാൻ എല്ലാ ദിവസവും പതിമൂന്ന് ചൊവ്വേല ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട് വീട്ടിലിരുന്ന്. ഞാനങ്ങനെ ഈ രാവിലെ എല്ലാം പതിമൂന്ന് ചൊവ്വാല നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. Think about it, think about it. ഒരു പതിമൂന്ന് നൊവേന ചൊല്ലുന്നതിനെ പറ്റി ഒന്ന് ആലോചിക്കുക. ഇന്നെങ്കിലും ആലോചിക്കുക. നവംബർ മാസം ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ പതിമൂന്ന് ദിവസം കിട്ടാൻ പോവുക. നട്ടലുള്ളവർ തീരുമാനമെടുത്താൽ മതി. നവംബർ ഒന്ന് മുതൽ പതിമൂന്ന് വരെ ഞാൻ പതിമൂന്ന് നൊവേന, ഈ ചേച്ചിയൊക്കെ പറയുന്ന പോലെ കാര്യമുണ്ടോന്നൊന്ന് അറിയണമല്ലോ. പതിമൂന്ന് നൊവേനയെല്ലാം തീരുമാനമെടുത്ത മക്കളെ, ആടിക്കൊഴഞ്ഞ് എന്നൊക്കെ നടന്നൊന്നും കാര്യം നടക്കത്തില്ല. നല്ല ധീരതയോടെ യുദ്ധം ചെയ്യുന്നവരാണ് യുദ്ധത്തിൽ ജയിക്കുന്നത്. അലസന്മാരൊന്നും യുദ്ധത്തിൽ ജയിക്കത്തില്ല മക്കളെ. തീഷ്ണതയുള്ളവരാണ്, തീഷ്ണതയുള്ളവരാണ്, തീരുമാനമുള്ളവരാണ് ആ യുദ്ധത്തിൽ ജയിക്കുന്നത്. ഹല്ലേലൂയ.
ഇതൊരു ആത്മീയ യുദ്ധമാണെന്നുള്ള തിരിച്ചറിവ് വേണം. ഹല്ലേലൂയ.
അങ്ങനെ നാലര ആകാറായപ്പോഴത്തേക്ക് ഇവൻ ഇന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു, അവൻ കയറി. അപ്പം ഞാൻ അതിന് മുമ്പേ തന്നെ അന്തോണീസ് പുണ്യാളൻ്റെ നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാനൊരു ഒമ്പത് നൊവേന ആയപ്പോൾ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി
ഈ ഈ ഈ വൈകുന്നേരം ഇങ്ങനെ നൊവേന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാ ചൊല്ലുന്നതിനിടയ്ക്ക് ഇതാ നീ പ്രാർത്ഥിക്കുന്നതിനിടയ്ക്കൊരു ദൈവ പ്രഖ്യാപനം ഉണ്ടായി, ഞാൻ ഇന്റർവ്യൂ പാസ്സായിരിക്കുന്നു.
ചൊല്ലുക.
കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുത്ത മക്കളെ, കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുക്കുക. നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ഒരു പ്രവർത്തനം നിന്റെ ജീവിതത്തിലുണ്ടെന്ന് നീ വിശ്വസിക്ക്.
ഹല്ലേലൂയ.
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 നീ ബൈബിള് വായിക്കുമ്പോൾ ഒരു അത്ഭുതം നടക്കുവാന്ന്, നീ ജപമാല ചൊല്ലുമ്പോൾ ഒരു അത്ഭുതം നടക്കുവാന്ന്, നീ കുർബാനയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ ഒരു അത്ഭുതം നടക്കുവാന്ന്.
യേശുവേ,
അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. ഉടനെ തന്നെ അവർ പറഞ്ഞ് മെഡിക്കൽ പോകാൻ പറഞ്ഞു. അച്ഛാ അതിന് മുമ്പേ ഞാൻ പറയാം, രണ്ട് മാസം മുമ്പേ ഇവൻ ഡ്രൈവിങ്ങിന് പോയപ്പം ഐ ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു വിഷൻ്റെ കുറച്ച് പ്രശ്നം പറഞ്ഞു.
ആ
അപ്പോൾ ഇവൻ ഒറ്റ നിർബന്ധമാണ് ലേസർ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഒരു ലേസറും ചെയ്യുന്നില്ല, ഞാൻ പറയുമ്പോൾ നീ
ആ ആ ഇവിടെ ലേസർ കമ്പനി ഒന്നും നമ്മൾ തുടങ്ങുന്നില്ല, എന്തായാലും ഒരു ലേസറും ഇല്ലെന്ന് പറഞ്ഞു. ആ ആ ആ അന്തോണി സെബിനാളുടെ I treatment മതി, അന്തോണി സെബിനെ ഐ ഹോസ്പിറ്റലിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ഞാൻ അന്തോണീസ് പുണ്യാളനോട് പറഞ്ഞു, അന്തോണീസ് പുണ്യാള ഒന്നും ചെയ്യാനിടവരുത് ഇവൻ. അപ്പം
ഹല്ലേലൂയ.
അന്നേരം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ടെസ്റ്റിന് പോകുമ്പോൾ എനിക്കിതൊന്നും കിട്ടത്തില്ല, ഞാൻ ഫെയിലാകും, ആ അമ്മ എനിക്കിത് ചെയ്ത് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യുന്നില്ല.
ആ
അന്തോണീസ് പുണ്യാളനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഞാൻ വിളിക്കുമ്പോൾ എൻ്റെ കൂടെ വന്നാൽ മതി. സാ എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു സാക്ഷ്യം പറയാൻ അന്തോണീസ് പുണ്യാളനെല്ലാം നടത്തും.
ആ ഞാൻ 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 വിളിക്കുമ്പോൾ എൻ്റെ കൂടെ നീ മര്യാദയ്ക്ക് വന്നേക്കണം. ഞാൻ സാക്ഷ്യം പറയാൻ പോകുമ്പോൾ നിനക്ക് പറ്റുകയില്ലെന്നൊന്നും പറഞ്ഞേക്കല്ലേ രോഷ, നീ മര്യാദയ്ക്ക് വന്നേക്കണം എന്ന് പറഞ്ഞു. ആ
ആ അങ്ങനെ അച്ഛാ എൽ മെഡിക്കലിന് പോയി. അവന് കണ്ണിനൊന്നും ഒരു പ്രശ്നവുമില്ല,
അവൻ്റെ കണ്ണിന് ഇരട്ടി കാഴ്ചയാണ് കർത്താവ് കൊടുത്തത്. ഹല്ലേലൂയ.
മെഡിക്കലും എല്ലാം പാസ്
എല്ലാരും പതുക്കെ കാണുമ്പോൾ രോഷം പെട്ടെന്ന് കാണാൻ തുടങ്ങി. ഹല്ലേലൂയ.
മെഡിക്കലും എല്ലാം പാസ്സായി. അവന് അഡ്മിഷനെല്ലാം ലഭിച്ചു.
ആ
ജനുവരി ഒന്നാം തീയതി തുടങ്ങി അവൻ ക്ലാസ് തുടങ്ങും. ഇന്നലെ അവന് കുറേ ഫീസ് അടയ്ക്കേണ്ടതായിരുന്നു. ഇന്നലെ അതെല്ലാം ക്രമീകരിച്ചു.
ആ
കഴിഞ്ഞ ചൊവ്വാഴ്ച വരാൻ വേണ്ടി ഇവന് കുറച്ച് ജലദോഷമായിരുന്നുകൊണ്ട് ഞാൻ വന്നില്ല.
ആ
അപ്പം ഞാൻ പറഞ്ഞു അന്തോണീസ് പുണ്യാളൻ നമ്മളെ ഈ ആഴ്ചത്തെ കാര്യം, കാരണം നിൻ്റെ ഫീസും കൂടെ അടയ്ക്കാനായിട്ടുള്ള എല്ലാം റെഡിയായിട്ട് നമുക്ക് പോയി പറയാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഫീസെല്ലാം അടച്ചു.
അങ്ങനെ ഇന്നലെ ഫീസ് അടച്ചു, അങ്ങനെ അടച്ചു.
ആ
അങ്ങനെ ഇന്നലെ അവൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായി വെച്ചാൽ.
ആ ആ ആ രോഷൻ ഒന്ന് കൊടുത്തേ.
അതുകൊണ്ട് മോള് ഞാൻ പറഞ്ഞില്ല ബി എസ് സി നേഴ്സിംഗ്
രോഷൻ പറയട്ടെ, രോഷൻ എന്നാ പറയാനുള്ളത്? ആ
ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്ന തലേ
രോഷ, നീ കുരിശ് വരയ്ക്കുമോ പ്രാർത്ഥിക്കുമെന്ന് ആദ്യം പറ. നിന്റെ ഇൻ്റർവ്യൂ ഒക്കെ ഞങ്ങൾക്ക് പിന്നെ കേട്ടാൽ മതി. നീ പ്രാർത്ഥിക്കുമോ?
പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും.
പ്രാർത്ഥനയൊക്കെ ഉണ്ട്, കൊന്തയൊക്കെ ചൊല്ലുമോ രോഷൻ?
ആ
രോഷനെ കൺവെൻഷന് വന്നപ്പോൾ കണ്ടില്ലായിരുന്നു തോന്നുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
ഞങ്ങൾ മാരാമണ്ട് കൺവെൻഷൻ വന്നപ്പോൾ ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നു അവിടെ. ആ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നൊവേന ഇല്ലുമായിരുന്നോ കൊച്ച്?
ആ ഞാൻ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പേ ബുക്കെടുത്ത് നോവേനൊക്കെ ചൊല്ലും.
അത്യാവശ്യ കാര്യമുള്ളപ്പോൾ ബുക്ക് എടുത്തൊന്ന് ചൊല്ലും, അങ്ങനെയായിരുന്നു പരിപാടി. അത് അമ്മയെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇത് മുഴുവൻ.
ആ
ഏ അല്ല ദിവസം ചൊല്ലുന്ന പരിപാടിയൊന്നുമില്ല, വല്ലപ്പോഴേ ഉള്ളൂ.
ആ വല്ലപ്പോഴും.
ഇനി അത് സ്ഥിരമാക്കിക്കോണം കേട്ടോ, ഇനി സ്ഥിരമാക്കും.
ആ ഇനി സ്ഥിരമാക്കും.
ഹല്ലേലൂയ. ആ എന്നിട്ട് ഇൻ്റർവ്യൂവിന് പോയിട്ട്
ആ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് തലേ ആഴ്ച ഞാൻ ഇവിടെ വന്നായിരുന്നു.
ആ
അന്നേരം ഞാൻ അന്തോണീസ് അടുത്ത് പറഞ്ഞു, അന്തോണീസ് ആഴ്ച അടുത്ത ആഴ്ച ഇവിടെ വരുമ്പോഴത്തേക്ക് എൻ്റെ ഇൻ്റർവ്യൂ എല്ലാം പാസ്സാവണേ.
യേശുവേ
അങ്ങനെ അന്തോണീസ് എല്ലാം നടത്തി തന്നു.
പാസ്സാക്കി.
ആ.
ഹല്ലേലൂയ.
ഓക്കെ, ഇവിടെ കുറച്ച് പേര് നിന്നെ കൊതിയോടെ നോക്കാം. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് അന്തോണീസ് ഇവിടെ നമ്മുടെ കാര്യം പാസ്സാക്കത്ത്. രോഷം പറഞ്ഞുകൊണ്ട് കർത്താവ് അങ്ങോട്ട് പാസ്സാക്കി കൊടുത്തു പുണ്യാളൻ. ഹല്ലേലൂയ. ആ, എല്ലാവരോടും എന്തെങ്കിലും പറയാനുണ്ടോ രോഷന്?
ആ, പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നീ പോവാ, ഒന്നാം തീയതി പോവാ, പള്ളിയിലൊക്കെ പോകണം, ദിവസം പ്രാർത്ഥിച്ചോണം.
ആ, ഒന്നാം തീയതി പോകും. ആ.
ആ, ഞാൻ മൈക്ക് കൊടുത്തു, മൈക്ക് കൊടുത്തു പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെ മോള് ഇതേപോലെ ബി എസ് സി നേഴ്സിംഗ് എല്ലാം പാസ്സായി. അവൾക്ക് ഇവിടെ എല്ലാം ഹോസ്പിറ്റലിൽ കിട്ടാൻ പ്രയാസമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ എല്ലാ പതിമൂന്ന് ആഴ്ച അവളിവിടെ വരും.
ഇന്ന് വന്നിട്ടില്ലേ?
അവൾക്ക് ജോലിയായി.
ആ,
പന്ത്രണ്ടാമത്തെ ആഴ്ച വന്നപ്പോഴത്തേക്ക് അവളെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു.
നോക്കിയേ, പതിമൂന്നാഴ്ച എന്ന് പറഞ്ഞതാ, പന്ത്രണ്ട് ആഴ്ചയായപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് ജോലിക്ക് വിളിക്കുക.
അവൾ നല്ലൊരു പോസ്റ്റ് തിയേറ്ററിൽ തന്നെ അവൾ നേഴ്സിംഗ് ഇതിലായിട്ട് കയറി.
ആ,
പന്ത്രണ്ടാമത്തെ ആഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം അവൾക്ക് ഒരു ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ അമ്മ പറയുന്നതൊക്കെ സത്യമാണോ രോഷ? സത്യമാണ് കേട്ടോ. ദൈവം കൂടെ നിൽക്കുന്നവരെ പറ്റി നമുക്ക് സംശയം തോന്നും. പറയുന്നതൊക്കെ സത്യമാണെന്ന് പോലും നമുക്ക് സംശയം തോന്നും. ദൈവം കൂടെ നിൽക്കുമ്പം അത്ഭുതപ്പെടുത്തുക, നമുക്ക് അത്ഭുതം, അതുകൊണ്ട് നമ്മൾ സത്യമാണെന്ന് ചോദിക്കുന്നത്. ദൈവം കൂടെ നിൽക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ അവൾ ജോലിക്ക് കയറി സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. തുഷാറിൻ്റെ മേൽ, കുടുംബത്തിൻ്റെ മേൽ കർത്താവിൻ്റെ കൃപയോടെ ശബരാന താഹ ബാരാ ഹീരാ ഹീരാ ദൈവകരുണ ജീവിതത്തിൽ നിറയട്ടെ. കുഞ്ഞുങ്ങളുടെ മേൽ കൃപയൊഴുകട്ടെ. രോഷ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മോനെ, നിന്റെ പഠനവും ഭാവി ജീവിതവും ജോലി മേഖലകളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. കീരക്കമാരാരാരാരാരാ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി. പാപിയാമിൻ പ്രാർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.